Hello traders, welcome back to our channel. നമ്മുടെ channel Nifty and bank Nifty അനാലിസിസിൻ്റെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ വൈസ് പാണക്കാട്. സോ എങ്ങനെ ഉണ്ടായിരുന്നു ഇന്നത്തെ മാർക്കറ്റ്? സി, ഒരു പുൾ ബാക്ക് ആണോ അല്ലെങ്കിൽ ഒരു റിവേഴ്സലിൻ്റെ സിനാരിയോ ആണോ കാണിക്കുന്നത് എന്നുള്ള രീതിയിൽ തന്നെയാണ് രാവിലെ തന്നെ മാർക്കറ്റിൻ്റെ ഓപ്പണിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നത് അല്ലേ? ഞാൻ ക്ലിയർ ആയിട്ട് വാൺ ചെയ്തിട്ടുണ്ടായിരുന്നു, മുകളിലേക്കുള്ള ട്രേഡ് ആണെന്നുണ്ടെങ്കിലും അഗ്രസീവ് ആവരുത്, ആൻഡ് പ്ലസ് അതിൻ്റെ കൂട്ടത്തിൽ സിസ്റ്റം സ്റ്റോപ്പ് ലോസിനെ each and every time keep ചെയ്യണം എന്നുള്ള രീതിയിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ രണ്ട് പ്രാവശ്യവും മാർക്കറ്റ് മുകളിലേക്ക് പോകാൻ നോക്കി, താഴത്തേക്ക് ഷാർപ്പായിട്ട് വിടുന്നത് നമുക്ക് കാണാൻ പറ്റി. ചെറിയ ട്രെൻഡുകളും കാര്യങ്ങളും ട്രേഡുകളും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട് എന്നുള്ളത് റിയാലിറ്റിയാണ്. But at the same time നമ്മൾ nifty യിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ nifty പ്രത്യേകിച്ച് ആക്ഷൻസോ കാര്യങ്ങളോ ഒന്നുമില്ല. nifty ഒരു സൈഡ് വേസ് മാനർ തന്നെയായിരുന്നു. ഓഫ് കോഴ്സ് ഇന്ന് നമ്മുടെ സെൻസെക്സിൻ്റെ എക്സ്പയറി ഉണ്ട്, അതുകൊണ്ട് കൂടിയാണ്. ആൻഡ് ഇതൊരു പുൾ ബാക്ക് ആണോ റിവേഴ്സൽ ആണോ എന്ന് ചോദിക്കുമ്പോൾ തന്നെ, അല്ലെങ്കിൽ നമ്മളങ്ങനെ ചിന്തിക്കുമ്പോൾ തന്നെ ഫസ്റ്റ് നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. സി, ഇന്നലെ എക്സാക്ട്ലി ഞാൻ നിങ്ങളടുത്ത് പറഞ്ഞൊരു കാര്യമുണ്ട്. എന്താണെന്നറിയോ? ഒരു സെല്ലിംഗ് മാർക്കറ്റിൽ കിട്ടുന്ന ഓരോ പുൾ ബാക്കുകളും ട്രാപ്പായി കിടക്കുന്ന സെല്ലേഴ്സ് ഓർ ബയേഴ്സ്, അതായത് നിങ്ങളിപ്പോൾ ഓപ്ഷൻ സെല്ല് ചെയ്യുന്നതോ അല്ലെങ്കിൽ ഓപ്ഷൻ ബൈ ചെയ്യുന്നതോ ഏത് രീതിയിലും നിങ്ങൾക്ക് ചിന്തിക്കാം. അതായത് അവർ എക്സിറ്റ് ചെയ്യാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റി ആയിട്ട് ഉപയോഗിക്കാൻ ചാൻസ് ഉണ്ട്, അല്ലെങ്കിൽ അങ്ങനെ ഉപയോഗിക്കാറുണ്ട് എന്നുള്ളതാണ്. ഇന്നും എക്സാക്ട്ലി നമുക്കത് കാണാൻ പറ്റിയിട്ടുണ്ട് മാർക്കറ്റിലെ. സോ മാർക്കറ്റിന് each and every day market follow ചെയ്യുന്നത് സെയിം മാർക്കറ്റ് മുമ്പ് എന്താണോ കാണിച്ചിട്ടുള്ളത് അതേ ഒരു സംഗതികൾ തന്നെയാണ്. സോ നമ്മൾ മനസ്സിലാക്കേണ്ട, അല്ലെങ്കിൽ നമ്മൾ നമ്മൾ ട്രേഡ് ചെയ്യുമ്പോൾ നമ്മുടെ ഉള്ളിൽ ഉണ്ടാവേണ്ട കാര്യം എന്താണെന്നറിയോ? സോ സെർട്ടൺ ലെവൽസിലേക്ക് മാർക്കറ്റ് എത്തുമ്പോൾ ഇന്ന ഇന്ന കണ്ടീഷൻസ് കൊണ്ട് കഴിഞ്ഞ പ്രാവശ്യം അല്ലെങ്കിൽ കഴിഞ്ഞ ഒരുപാട് പ്രാവശ്യം മാർക്കറ്റ് ഇങ്ങനെ ഒരു ബിഹേവിയർ കാണിച്ചിട്ടുണ്ട്, ഇന്നും അത് തന്നെ ഉണ്ടാവാൻ സാധ്യതയുണ്ട് എന്നുള്ളത് നമ്മൾ ആദ്യം മനസ്സിലാക്കുക. ഇപ്പോൾ ഇന്നത്തെ കേസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ മാർക്കറ്റിൽ ഞാൻ നിങ്ങൾ നമ്മുടെ Telegram ചാനൽ നിങ്ങൾ നോക്കിയാൽ മതി, നിങ്ങൾക്കത് കാണാൻ പറ്റും. ഏതൊരു പോയിന്റിലാണോ ഞാൻ നിങ്ങളോട് എക്സിറ്റ് എക്സിറ്റ് ചെയ്യാൻ പറഞ്ഞിട്ടുള്ളത് ആ ഒരു പോയിന്റിൽ നിന്ന് ഒരു പൊടിക്ക് പോലും മാർക്കറ്റ് മുകളിലേക്ക് പിന്നെ പോയിട്ടില്ല. അവിടുന്ന് ഷാർപ്പായിട്ട് മാർക്കറ്റ് ഏകദേശം പത്ത് മുന്നൂറ് പോയിന്റ് താഴത്തേക്ക്, bank nifty പത്ത് മുന്നൂറ് പോയിന്റ് താഴത്തേക്ക് വന്നിട്ടുണ്ട് അല്ലേ? സോ ഇതൊക്കെ ഇതേ ഒരു സെയിം പാറ്റേൺ വെച്ചിട്ടാണ് ഞാൻ പറയുന്നത്. അങ്ങനെ അറ്റ് the same time ഞാൻ ചാർട്ടിലേക്ക് എത്തുമ്പോൾ ഞാൻ കാണിച്ചു തരാം എന്തുകൊണ്ടാണ് കറക്റ്റ് പ്രോഫിറ്റ് ബുക്കിങ്ങിനായിട്ട് ആ ഒരു പോയിന്റ് പറഞ്ഞിട്ടുള്ളത്. അതല്ല എന്നുണ്ടെങ്കിൽ ഇന്നലത്തെ മാർക്കറ്റ് അനാലിസിസിൽ നമ്മൾ എന്തുകൊണ്ടാണ് കറക്റ്റ് ആ ഒരു ലെവലിനെ പറഞ്ഞിട്ടുള്ളത് എന്നുള്ളത്. ആൻഡ് അവിടെ ഞാൻ വേറൊരു കാര്യം കൂടി പറഞ്ഞു, പ്രോഫ് മുകളിലേക്കുള്ള ട്രേഡിനെ ഇനി പ്ലാൻ ചെയ്യാണ്ടിരിക്കുക എന്നുള്ള കാര്യം കൂടി ഞാൻ അവിടെ മെസ്സേജ് ചെയ്തിട്ടുണ്ട്. ഫ്രഷ് ബൈയിങ്ങിനെ നിങ്ങൾ ഒഴിവാക്കുക എന്നുള്ളത്. അവിടെ നോക്കിയിട്ട് ഷാർപ്പായിട്ടുള്ള സെൽ ഓഫാണ് കാണിച്ചിട്ടുള്ളത്. സി, ഇപ്പം യൂഷ്വലി അതായത് ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം രണ്ടോ മൂന്നോ ബാച്ചിലുള്ള സ്റ്റുഡൻസ് വന്നപ്പോൾ ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളൊരു പാറ്റേൺ ഉണ്ട്. അവിടെ മിക്കവാറും ആളുകൾ ചെയ്യുന്നൊരു പരിപാടി എന്താണെന്ന് വെച്ചാൽ, ഞാൻ എവിടെ പ്രോഫിറ്റ് ബുക്ക് ചെയ്യണമെന്ന് പറയുന്നു അവിടെ വെച്ചിട്ട് റിവേഴ്സൽ ട്രേഡ് എടുക്കുന്ന കുറച്ച് ഉളവന്മാരുണ്ട് അല്ലേ? ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ താഴെ ഒന്ന് കമൻറ്റ് കമൻറ്റായിട്ട് രേഖപ്പെടുത്തണം കേട്ടോ. അങ്ങനെ ചെയ്യുന്ന കുറേ ആൾക്കാരുണ്ട്. ഇന്നാണെന്നുണ്ടെങ്കിലും അതിനകത്ത് ബ്ലാസ്റ്റിംഗ് ആയിട്ടുള്ള ട്രേഡ് വന്നിട്ട് നല്ല ട്രേഡ് താഴത്തേക്ക് വന്നിട്ടുണ്ട്. ബട്ട് അങ്ങനെ എന്നും കിട്ടുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിയർ എക്സ്പയറിയോട് അടുക്കുമ്പോൾ അത് കിട്ടാനുള്ള ചാൻസ് കുറച്ച് കുറവാണെന്നുള്ളതാണ്. ഞാൻ മാർക്കറ്റിൽ മൊമെൻറ്റം സ്റ്റക്ക് ആവാൻ സാധ്യതയുള്ള പോയിന്റാണ് നിങ്ങൾക്ക് പ്രോഫിറ്റ് ബുക്കിങ്ങിന് വേണ്ടിയിട്ട് പറഞ്ഞു തരുന്നത്. അതിനെ ഒരു വളവാക്കി എടുക്കുക എന്ന് പറയുന്നത്, സി, നിങ്ങളുടെ പ്രോപ്പർ റിസ്ക് ലിമിറ്റിലാണ് ഉണ്ടാക്കിയ പ്രോഫിറ്റ് എന്നാണ് നിങ്ങൾ റിസ്ക് എടുക്കുന്നത് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഫൈൻ, കുഴപ്പമൊന്നുമില്ല. നമ്മളൊരു ഒരു ഓപ്പർച്യൂണിറ്റി കൂടി നമ്മൾ ട്രൈ ചെയ്തു എന്നുള്ള രീതിയിലാണെന്നുണ്ടെങ്കിൽ വലിയ പ്രശ്നമൊന്നുമില്ല.
സോ ഈ ഒരു കാര്യം കൂടി നിങ്ങൾ മനസ്സിൽ വെക്കണം. ആൻഡ് ഇതൊരു പുൾ ബാക്ക് ആണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്നെ സംബന്ധിച്ച്, അല്ലെങ്കിൽ ഒരു റിവേഴ്സൽ ആണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്നെ സംബന്ധിച്ച് ഞാൻ റിവേഴ്സലായിട്ട് ഇതിനെ പ്ലാൻ ചെയ്യില്ല. ഒന്നാമത്തെ കാര്യം, nifty ഒരു പൊടിക്ക് പോലും റിവേഴ്സൽ കാണിക്കാനായിട്ട് ശ്രമിച്ചിട്ടില്ല. ലാസ്റ്റ് ഡേ, അതായത് ഇന്നലെ ഉണ്ടാക്കിയ സെല്ലിംഗ് ക്യാൻഡിലിന്റെ മിഡിന്റെ മുകളിൽ പ്രോപ്പറായിട്ടൊരു ക്യാൻഡിൽ ക്ലോസ് കിട്ടിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ചെറുതായിട്ടെങ്കിലും ബുള്ളിഷിലേക്ക് പോകായിരുന്നു. അതിനൊരു സംഭവം ഉണ്ടായിട്ടില്ല. nifty ബാങ്കിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു റിജക്ഷൻ ടൈൽ നമുക്കവിടെ കാണാൻ പറ്റുന്നുണ്ട്. ആൻഡ് അതുപോലെ തന്നെ market forty nine two hundred എന്നുള്ള ലെവലിൽ നമുക്കൊരു ബേസ് ആയിട്ട് എടുക്കാം. അതാണ് തലേ ദിവസത്തെ ഒരു ബ്രേക്ക് ഡൗൺ ലെവൽ എന്ന് പറയുന്നത്. നമുക്ക് ചാർട്ടിലേക്ക് പോകുമ്പോൾ ക്ലിയർ ആയിട്ട് നോക്കാം. ആ ഒരു ലെവലിൻ്റെ മുകളിലേക്ക് വന്നാൽ മാത്രമേ ഞാൻ ഇതിനൊരു പോസിറ്റീവ് സെൻറ്റിമെൻറ്റിലേക്ക് മാർക്കറ്റിൽ നിന്ന് എൻ്റെ വ്യൂവിനെ മാറ്റുള്ളൂ. അതുവരെ ഞാൻ നെഗറ്റീവ് സെൻറ്റിമെൻറ്റിലായിരിക്കും ഉണ്ടാവുക. നെഗറ്റീവ് സൈഡിലേക്കുള്ള ട്രേഡിനെ പ്ലാൻ ചെയ്യാനായിട്ട് ആയിട്ടായിരിക്കും ഞാൻ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുക എന്നുള്ളതാണ്. സോ നമുക്ക് എന്തായാലും ചാർട്ടിലേക്ക് പോകാം. എങ്ങനെയാണ് നമ്മുടെ ട്രേഡുകളും കാര്യങ്ങളൊക്കെ നാളത്തേക്ക് വേണ്ടി ഉണ്ടാവേണ്ടത്, ആൻഡ് എന്തൊക്കെയാണ് നമ്മുടെ കാര്യങ്ങൾ, ബാക്കിയുള്ള ലെവൽസും കാര്യങ്ങളൊക്കെ വാച്ച് ചെയ്യേണ്ടത് എന്നുള്ളതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. വീഡിയോയിലേക്ക് പോകാം നമുക്ക്. ഓക്കെ, ഞാനിപ്പോൾ ഉള്ളത് nifty ബാങ്കിൻ്റെ ചാർട്ടിലാണ്. nifty ബാങ്കിൻ്റെ ഫിഫ്റ്റീൻ മിനിറ്റ് ടൈം ഫ്രെയിം ചാർട്ടിലേക്ക് പോയി കഴിഞ്ഞാൽ നമ്മൾ ഇന്നലെ പറഞ്ഞ് ഡിസ്കസ് ചെയ്ത ലെവൽ ഇതൊക്കെയായിരുന്നു. ബട്ട് ഇന്ന് മാർക്കറ്റ് ഗ്യാപ്പ് അപ്പ് ആണ് ഓപ്പൺ ആയത്. ഗ്യാപ്പ് അപ്പ് ഓപ്പൺ ആകുമ്പോൾ തന്നെ ഞാൻ നിങ്ങളടുത്ത് പറയുന്നുണ്ട്, മാർക്കറ്റിൽ ഓവറോൾ ഒരു ബൈയിങ് സൈഡിലേക്കുള്ള മൊമെൻറ്റം bank nifty എന്നുള്ളത് സ്പെഷ്യലായിട്ട് ഞാൻ എടുത്ത് പറഞ്ഞിട്ടുണ്ട്. ഒരു ബൈയിങ് സൈഡിലേക്കുള്ള ഒരു മൊമെൻറ്റം കാണുന്നുണ്ട് എന്നുള്ളത് രാവിലെ തന്നെ നമ്മൾ പിന്നെ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. നമുക്ക് ക്വിക്കായിട്ടൊന്ന് പോയിട്ട് വരാം എന്താണ് നമ്മൾ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ എന്നുള്ളത്. ആൻഡ് ഇവിടെ സി ബി എൻ എന്തായാലും പോസിറ്റീവ് മൊമെൻറ്റം കാണുന്നുണ്ട്. But don't plan aggressive long trades എന്നുള്ളതാണ് പറഞ്ഞിട്ടുള്ളത്. സി അത് പറയാൻ കാരണം തലേ ദിവസത്തെ മൊമെൻറ്റം ഒരു നെഗറ്റീവ് സൈഡിലേക്ക് ആയതുകൊണ്ടും പ്ലസ് അതിൻ്റെ കൂട്ടത്തിൽ ബൈയിങ്ങിലേക്ക് വന്നാലും ഈച്ച് ആൻഡ് എവ്രി റേസിൽ സെൽ ഓഫ് വരാനുള്ള ചാൻസ് അവിടെ ഉണ്ട് എന്നുള്ളത് കൊണ്ടുമാണ് ഞാനത് പറഞ്ഞിട്ടുള്ളത്. ഇപ്പോൾ ഇന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടുന്ന് മാർക്കറ്റ് ഒന്ന് മുകളിലേക്ക് കയറുന്നു, അതേപോലെ മാർക്കറ്റ് താഴത്തേക്ക് വരുന്നു, എഗെയിൻ മാർക്കറ്റ് മുകളിലേക്ക് കയറുന്നു, അതേപോലെ മാർക്കറ്റ് താഴത്തേക്ക് വരുന്നൊക്കെയാണ് നമുക്ക് കാണാൻ പറ്റില്ലേ. ആൻഡ് അത് കഴിഞ്ഞിട്ട് സിസ്റ്റം എസ് എൽ വെച്ചിട്ട് മാത്രമേ ബുള്ളിഷ് ട്രേഡ് എടുക്കാൻ പറ്റുള്ളൂ എന്നുണ്ട്. സി ഈ ഒരു കാര്യത്തിന് നിങ്ങളൊന്ന് സീരിയസ് ആയിട്ട് എടുക്കണം കേട്ടോ. സത്യം പറഞ്ഞാൽ ഫ്രസ്ട്രേഷൻ ആവുന്നുണ്ട്. കാരണം ഈ മെസ്സേജൊക്കെ ടൈപ്പ് ചെയ്തിട്ടിട്ട് ഒരു പിന്നെ നമ്മുടെ നാട്ടിലൊക്കെ ഒരു പഴയ പിന്നെ പഴഞ്ചൊല്ല് പോലെ പറയാറുണ്ട്, പള്ളിക്കാട്ടിലേക്ക് സലാം പറയുക എന്നുള്ളത്. അതായത് ഖബർസ്ഥാനിലേക്ക് സലാം പറഞ്ഞു കഴിഞ്ഞാൽ പ്രത്യേകിച്ച് റിപ്ലൈ ഒന്നും കിട്ടില്ലല്ലോ, അതേപോലെയൊക്കെ ചില സമയത്ത് ആവാറുണ്ട് എന്നുള്ളതാണ്. And keep system S L എന്ന് ഞാൻ പറയുന്നത് രണ്ട് പതിനഞ്ചിനാണ്. സി രണ്ട് പതിനഞ്ചിൻ്റെ ക്യാൻഡിലാണ് ഇത്. സി രണ്ട് പതിനഞ്ചിന് എൻഡ് ചെയ്യുന്ന ക്യാൻഡിൽ സ്റ്റാർട്ട് ചെയ്യുന്ന ക്യാൻഡിലാണിത്. സി ഈ ഒരു ക്യാൻഡിൽ കഴിയുന്നതോടുകൂടി എന്താവുന്നുണ്ട്, അപ്പോ സൈഡിലേക്കുള്ള മൊമെൻറ്റം അവസാനിക്കുന്നുണ്ട്. അവിടുന്ന് ഷാർപ്പായിട്ട് മാർക്കറ്റ് താഴത്തേക്ക് വരുന്നുണ്ട്. ആൻഡ് ഇവിടെ ക്ലിയർ ആയിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, and better avoid fresh buying എന്നുള്ളത്, ബൈയിങ്ങിലേക്കുള്ള പരിപാടിനെ നിർത്തിക്കോളാനും ഞാൻ പറഞ്ഞിട്ടുണ്ട്. ആൻഡ് ക്ലിയർ ആയിട്ട് മാർക്കറ്റ് താഴത്തേക്ക് വരുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റി. അറ്റ് the same time നമ്മൾ nifty ബാങ്കിലേക്ക് നോക്കുകയാണെങ്കിൽ പ്രത്യേകിച്ച് അഭ്യാസങ്ങളൊന്നും നമുക്ക് കാണാൻ പറ്റിയിട്ടില്ല എന്നുള്ളതാണ് റിയാലിറ്റി. ആൻഡ് ഇവിടെ വരികയാണെന്നുണ്ടെങ്കിൽ സി ഞാൻ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് വാച്ച് ചെയ്യാൻ പോകുന്ന പോയിന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഈ ഒരു ലെവൽ ഉണ്ടല്ലോ, അതായത് ഈ ഒരു പോയിന്റിനെ നമുക്ക് വാച്ച് ചെയ്യാം. അതായത് സോറി, ഈ ഒരു പോയിന്റല്ല ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്നത്. ഇവിടെ one second five minute time frame ചാർട്ടിലേക്ക് ഞാൻ ഒന്ന് പോവാം. ക്വിക്കായിട്ട് ഫൈവ് മിനിറ്റ് ടൈം ഫ്രെയിം ചാർട്ടിലേക്ക് ഒന്ന് പോവാം. സി, ഇവിടെ മാർക്കറ്റിൽ എന്തുണ്ടായിട്ടുണ്ടെന്നറിയോ? ഈ ഒരു പോയിന്റ്, അതായത് fifty forty nine one twenty എന്നുള്ള പോയിന്റാണ് ഞാൻ എടുത്തിട്ടുള്ളത്. സി, ഇവിടുന്ന് മാർക്കറ്റ് എന്തായി? താഴത്തേക്ക് വന്നു, ഒരു ചെറിയ സപ്പോർട്ട് എടുക്കാനായിട്ട് ശ്രമിച്ചു, ഇവിടെ നിന്ന് റെസിസ്റ്റൻസ് എടുത്തു, ഇതിനെ ബ്രേക്ക് ഔട്ട് വന്നു, എഗെയിൻ ബ്രേക്ക് ചെയ്തു, റെസിസ്റ്റൻസ് എടുത്തു, എഗെയിൻ റെസിസ്റ്റൻസ് എടുത്തിട്ടാണ് താഴത്തേക്ക് വന്നിട്ടുള്ളത്. സോ എന്നെ സംബന്ധിച്ച് ഈ ഒരു ലെവലാണ് ഏറ്റവും ക്രൂഷ്യലായിട്ട് അല്ലെങ്കിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ലെവലായിട്ട് ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്നത്. സോ ഈ ഒരു ലെവലിൻ്റെ മുകളിലേക്കൊരു പ്രോപ്പർ ക്യാൻഡിൽ ക്ലോസ് കിട്ടിക്കഴിഞ്ഞാൽ മാത്രമേ അപ്പർ സൈഡിലേക്ക് നമ്മളുടെ ഒരു കറക്റ്റ് സ്ട്രോങ് വ്യൂവും കൊണ്ട് നമുക്ക് മാർക്കറ്റിൽ ഇരിക്കാൻ പറ്റുള്ളൂ എന്നാണ്. സോ നാളത്തേക്ക് ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്ന ലെവൽ എന്ന് പറഞ്ഞാൽ ഫോർട്ടി നയൻ വൺ ട്വൻറ്റി എന്നുള്ള ലെവലിനെ തന്നെയാണ്. ഓൺ the lower side ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്ന ലെവൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ലാസ്റ്റ് ഉണ്ടാക്കിയിട്ടുള്ള ഈ ഒരു സ്വിംഗ് ലോയിനെ കൂടിയാണ് ഞാൻ നാളത്തേക്ക് വാച്ച് ചെയ്യാൻ പോകുന്നത്. വൺ സെക്കൻഡ്, ഈ ഒരു സ്വിംഗ് ലോയിനെ കൂടിയാണ് ഞാൻ നാളത്തേക്ക് വാച്ച് ചെയ്യാൻ പോകുന്നത്. സി, വലിയ റേഞ്ചാണ് എനിക്കറിയാം, ബട്ട് എന്തെങ്കിലും ഓപ്പർച്യൂണിറ്റീസ് വരികയാണെന്നുണ്ടെങ്കിൽ ലൈവ് മാർക്കറ്റിൽ ഞാൻ അപ്ഡേറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കും. ഇവിടെ ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്ന level forty eight seven hundred എന്നുള്ള ലെവലാണ്. സോ ഈ ഒരു ലെവൽ മാർക്കറ്റിൽ ചെറിയൊരു വോളറ്റൈലിറ്റിയും കാര്യങ്ങളും കാണിച്ചിട്ടുള്ള ലെവലാണ്. സിക്സ് ഫിഫ്റ്റിനെ തന്നെ നമുക്ക് മാർക്ക് ചെയ്യാം, സിക്സ് ഫിഫ്റ്റി. സോ ഈ ഒരു ലെവൽ മാർക്കറ്റിൽ അത്യാവശ്യം വോളറ്റൈലിറ്റിയും കാര്യങ്ങളും കാണിച്ചിട്ടുള്ള ലെവലാണ്. സോ അതുകൊണ്ട് തന്നെ ഈ ഒരു റേഞ്ചിൻ്റെ ഉള്ളിൽ അഗ്രസീവ് ആയിട്ടുള്ള ട്രേഡ് ഷോർട്ട് ആണെന്നുണ്ടെങ്കിലും ലോങ് ആണെന്നുണ്ടെങ്കിലും പ്ലാൻ ചെയ്യാണ്ടിരിക്കുക. പിയിലേക്കാണെന്നുണ്ടെങ്കിലും സിയിലേക്കാണെന്നുണ്ടെങ്കിലും ക്വാണ്ടിറ്റി കുറച്ചിട്ട് മാത്രം ട്രേഡിനെ പ്ലാൻ ചെയ്യുക. ആൻഡ് ഒന്നാം അടുത്തായിട്ടുള്ള കാരണം പറയാനായിട്ട് സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ nifty അത്ര സ്ട്രോങ് ആയിട്ടല്ല കണ്ടിട്ടുള്ളത്. nifty സ്ട്രോങ് ആണെന്നുണ്ടെങ്കിൽ ഓഫ് കോഴ്സ് ഞാൻ ലെവലിനെ ഫോർട്ടി നയൻ തൗസൻഡ് അല്ലെങ്കിൽ ഫോർട്ടി നയൻ ഫിഫ്റ്റി എന്നുള്ള ലെവലിലേക്കെങ്കിലും മാറ്റി പ്ലേസ് ചെയ്തേനെ. സോ ഈ ഒരു ലെവലാണ് ഞാൻ നാളത്തേക്ക് വേണ്ടിയിട്ട് വാച്ച് ചെയ്യാൻ പോകുന്നത്. എന്തെങ്കിലും അപ്ഡേറ്റ്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ എല്ലാ ദിവസവും ഞാൻ അപ്ഡേറ്റ് ചെയ്യാറുണ്ട്. നിങ്ങളുടെ ഭാഗത്തു നിന്നുള്ള അപ്രിസിയേഷൻ ഉണ്ടാവാറില്ല എന്നുള്ളത് മാത്രമേ ഉള്ളൂ. സോ എന്തായാലും നിങ്ങൾ ചെയ്താൽ മതി. അപ്ഡേറ്റ് അപ്ഡേറ്റ് ചെയ്യാൻ എന്തായാലും Telegram ചാനൽ ഫ്രീ ആയിട്ട് ചെയ്യുന്നുണ്ട് അല്ലേ. സോ ഇനി പിന്നെ ടാർഗറ്റ് ആയിട്ട് വാച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഓൺ the lower side ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്ന ലെവൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫോർട്ടി എയ്റ്റ് ഫോർ തേർട്ടി എന്നുള്ള ലെവലിലാണ്. ആൻഡ് ഫോർട്ടി എയ്റ്റ് ഫോർ തേർട്ടിൻ്റെ താഴെ സസ്റ്റെയിൻ ചെയ്യാൻ പറ്റി കഴിഞ്ഞാൽ അടുത്ത ലെവലായിട്ട് ഞാനൊരു ഗ്യാപ്പ് ഫില്ലിങ്ങിനായിരിക്കും വാച്ച് ചെയ്യാൻ പോകുന്നത്. ആൻഡ് ഫർദർ ഡൗൺ സൈഡിലേക്കുള്ള മൂവ് ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ ഫോർട്ടി എയ്റ്റ് തൗസൻഡ് എന്നുള്ള ലെവലിന് താഴെ പ്രോപ്പറായിട്ട് മാർക്കറ്റ് സസ്റ്റെയിൻ ചെയ്യേണ്ടതുണ്ട് എന്നുള്ളതാണ്. ആൻഡ് വൺ ട്വൻറ്റിക്ക് ശേഷം പ്രോപ്പറായിട്ട് പിന്നെ സസ്റ്റെയിൻ വൺ വൺ ട്വൻറ്റിനെ ബ്രേക്ക് ചെയ്ത് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ ത്രീ ഫിഫ്റ്റി എന്നുള്ള ലെവലിനെയും ത്രീ ഫിഫ്റ്റിയുടെ മുകളിലേക്ക് പോകുകയാണെന്നുണ്ടെങ്കിൽ അടുത്തായിട്ട് നമ്മൾ വാച്ച് ചെയ്യേണ്ട ലെവൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മേജർ ബ്രേക്ക് ഡൗൺ ആയിട്ടുള്ള ഫോർട്ടി നയൻ സിക്സ് ഫിഫ്റ്റി എന്നുള്ള ഈ ഒരു ലെവലും കൂടിയായിരിക്കും. ഈ ഒരു ലെവലിനൊക്കെ ആയിരിക്കും നാളത്തേക്ക് വേണ്ടിയിട്ട് ഞാൻ എന്തായാലും വാച്ച് ചെയ്യാൻ പോകുന്നത് ഈ ഒരു ചാർട്ടിൽ. ആൻഡ് അഗൈൻ nifty യിലേക്ക് തിരിച്ചു വരികയാണെന്നുണ്ടെങ്കിൽ nifty ക്ലിയർ ആയിട്ട് നമുക്കൊരു ബേസ് ഉണ്ടാക്കി തന്നിട്ടുള്ളത്. സോ ആ ഒരു ലെവൽ എന്ന് പറയുന്നത് ട്വൻറ്റി ത്രീ വൺ ഫോർട്ടി എന്നുള്ള ലെവലിനെയാണ് ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്നത്. ഓൺ the upper side ഞാൻ എടുക്കാൻ പോകുന്നത് ട്വൻറ്റി ത്രീ ടു സിക്സ്റ്റി എന്നുള്ള ലെവലിനെ കൂടിയാണ്. സോ ഈ രണ്ട് ലെവലിനെ വാച്ച് ചെയ്യുക. ഈ രണ്ട് ലെവലിൻ്റെ താഴെ മുകളിലായിട്ടായിരിക്കും നമ്മുടെ നാളത്തെ ട്രേഡ് പ്ലാനുകൾ ഉണ്ടാവേണ്ടത്. സോ ടാർഗറ്റുകളായിട്ട് നമുക്ക് പ്ലേസ് ചെയ്യാൻ പറ്റുന്ന പോയിന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് ഈ ഒരു ലോവർ ലെവലിനെയാണ്.
ട്വൻറ്റി ത്രീ നയൻറ്റി എന്നുള്ള ലെവലിനെ വാച്ച് ചെയ്യുക. ട്വൻറ്റി ത്രീ നയൻറ്റി താഴെ സസ്റ്റെയിൻ ചെയ്യാൻ പറ്റി കഴിഞ്ഞാൽ ട്വൻറ്റി ത്രീ തൗസൻഡ് എന്നുള്ള ലെവലിലേയും വാച്ച് ചെയ്യാൻ പറ്റും. ഓൺ the upper side നമ്മൾ ആദ്യം വാച്ച് ചെയ്യേണ്ടത് ഈ ഒരു ഹയസ്റ്റ് പോയിന്റ് ആണ്, ത്രീ തേർട്ടി എന്നുള്ള പോയിന്റ് ആണ്. ഞാൻ അതിനുശേഷം ഈ ഒരു ഗ്യാപ്പിനെയും കൂടിയായിരിക്കും ഞാൻ നാളത്തേക്ക് വേണ്ടിയിട്ട് വാച്ച് ചെയ്യാൻ പോകുന്നത് എന്നുള്ളതാണ്. ആൻഡ് സി ബൈയിങ്ങിലേക്കുള്ള മൊമെൻറ്റം സ്ലോ ആൻഡ് സ്റ്റഡി മാത്രമേ ഉണ്ടാവുള്ളൂ. ചെറിയ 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 ട്രേഡുകൾക്ക് വേണ്ടിയിട്ട് പ്ലാൻ ചെയ്യുക എന്നുള്ളതാണ്. അഗെയിൻ nifty ഫിൻ സർവീസിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ആസ് ഓഫ് ഞാൻ പ്ലാൻ ചെയ്യാൻ പോകുന്ന ലെവൽ എന്ന് പറഞ്ഞാൽ ട്വൻറ്റി ടു സിക്സ് നയൻറ്റി എന്നുള്ള പോയിന്റാണ്. On the upper side twenty two twenty two eight ten എന്നുള്ള പോയിന്റും കൂടിയാണ്. സോ nifty മിഡ് ക്യാപ്പിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ആസ് ഓഫ് ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്ന പോയിന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ലെവലിനെയാണ് ഞാൻ എടുക്കാൻ പോകുന്നത്. ആൻഡ് ഇവിടെ നമുക്ക് ഈ ഒരു ലെവലിനെ തന്നെ പ്ലേസ് ചെയ്യാം. സോ ഈ ഒരു രണ്ട് ലെവലിനെ ഞാൻ എടുക്കാൻ പോകുന്നത് ലെവൻ നയൻ എയ്റ്റി എന്നുള്ള പോയിന്റാണ് ഒന്ന്, eleven thousand nine eighty. And on the upper side ഞാൻ എടുക്കാൻ പോകുന്നത് ട്വൽവ് തൗസൻഡ് സിക്സ്റ്റി എന്നുള്ള ലെവലിനെ കൂടിയാണ്. സോ ഈ രണ്ട് റേഞ്ചിനെ നമുക്ക് നാളത്തേക്ക് വേണ്ടിയിട്ട് വാച്ച് ചെയ്യാൻ പറ്റും. ആൻഡ് ഹെവി വെയിറ്റ് സ്റ്റോക്കുകളിലേക്ക് തിരിച്ചു വരികയാണെന്നുണ്ടെങ്കിൽ ആസ് ഓഫ് now ഞാൻ സി ഈ ഒരു ലെവൽ ഉണ്ടല്ലോ, നമ്മുടെ ഇന്നത്തെ ഈ ഒരു ബ്രേക്ക് ഔട്ട് സപ്പോർട്ട് എടുത്തിട്ടുള്ള ഈ ഒരു level one six four zero one six four zero നമുക്കൊരു ബേസ് ആയിട്ട് എടുക്കാം എച്ച് ഡി എഫ് സി ബാങ്കിൽ. ആൻഡ് അതിൻ്റെ മുകളിലാണ് മാർക്കറ്റ് നിൽക്കുന്നതെന്നുണ്ടെങ്കിൽ അഗ്രസീവ് ആയിട്ടുള്ള ഷോർട്ടുകളോ കാര്യങ്ങളൊന്നും പ്ലാൻ ചെയ്യാണ്ടിരിക്കുക. മാർക്കറ്റിൽ പിന്നെ ചെറിയ റിവേഴ്സ് സൈനിൻ്റെ സ്റ്റാർട്ടിംഗ് ആണ് കാണുന്നത്. So one two three seven എന്നുള്ള പോയിന്റ് നമുക്ക് I C I C I ബാങ്കിൽ വാച്ച് ചെയ്യാം. ആ ഒരു ലെവലിൻ്റെ മുകളിലാണെന്നുണ്ടെങ്കിൽ ചെറിയൊരു പിന്നെ ബൈയിങ്ങിലേക്കുള്ളൊരു എന്താ പറയുക കാട്ടിക്കൂട്ടിൽ തന്നെ ഉണ്ടാവും എന്നുള്ളതാണ്. And one seven four five എന്നുള്ള ലെവലിനെ കൊട്ടക് മഹീന്ദ്ര ബാങ്കിൽ വാച്ച് ചെയ്യാം. ആ ഒരു ലെവലിൻ്റെ താഴെ വന്നാൽ മാത്രം ഒരു വീക്ക്നെസ്സിനെ പ്ലാൻ ചെയ്യാൻ പറ്റും. ആൻഡ് അഗെയിൻ ആക്സിസ് ബാങ്കിലേക്ക് തിരിച്ചു വരികയാണെന്നുണ്ടെങ്കിൽ ആസ് ഓഫ് now നമ്മൾ ബേസ് ആയിട്ട് എടുക്കേണ്ടത് ഈ ഒരു ലെവലാണ്, വൺ തൗസൻഡ് ഫിഫ്റ്റി എന്നുള്ള പോയിന്റിനെ. വൺ തൗസൻഡ് ഫിഫ്റ്റിയുടെ മുകളിലാണെന്നുണ്ടെങ്കിൽ ഒരു സൈഡ് വേസ്റ്റ് പോസിറ്റീവ് എന്നുള്ള ബയാസ് തന്നെ നമ്മൾ കാണേണ്ടതുണ്ട്. ആൻഡ് ഇൻഫി എല്ലാവർക്കും കഴിഞ്ഞതിന് ശേഷം ഇപ്പം പിന്നെ ഇൻഫിയിൽ ചെറിയ വീക്ക്നെസ്സും കാര്യങ്ങളൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. സോ ആസ് ഓഫ് now നമ്മൾ വാച്ച് ചെയ്യുന്നത് തൗസൻഡ് നയൻ തേർട്ടി എന്നുള്ള പോയിന്റാണ്. ടി സി എസിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഇന്നലെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്ന ലെവലായിരുന്നു. ആ ലെവലിൻ്റെ താഴെ ഷാർപ്പായിട്ടുള്ള ഒരു മൂവ് നമുക്ക് കാണാൻ പറ്റിയിട്ടുണ്ട്. And again as of now ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്ന ലെവൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ thousand four thousand two fifteen എന്നുള്ള ലെവലാണ്. ഈ ഒരു ലെവലിൻ്റെ താഴെയായിട്ട് വന്നു കഴിഞ്ഞാൽ ചെറിയ വീക്ക്നസ് അവിടെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. റിലയൻസ് ലാസ്റ്റ് ടൈമിൽ ചെറുതായിട്ടൊന്ന് ബൈയിങ്ങിലേക്ക് വരാൻ ശ്രമിക്കുന്നതായിട്ട് കാണാൻ പറ്റിയിട്ടുണ്ട് നമുക്ക്. സോ ആസ് ഓഫ് നമ്മൾ വാച്ച് ചെയ്യേണ്ടത് വൺ ടു ഫോർ ഫൈവ് എന്നുള്ള ലെവലിൽ തന്നെയാണ്. വൺ ടു ഫൈവ് ഫോർ ഫൈവിൻ്റെ മുകളിലാണെന്നുണ്ടെങ്കിൽ മാത്രം ഒരു ബൈയിങ് സൈഡിലേക്കുള്ള മൊമെൻറ്റത്തിനെ ഞാൻ അതിനകത്ത് പ്രതീക്ഷിക്കുന്നുള്ളൂ എന്നുള്ളതാണ്. സോ അനാലിസിസും കാര്യങ്ങളും നിങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ട് എന്ന് വിശ്വസിക്കുകയാണ്. വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ട് വിശ്വസിക്കുകയാണ്. വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ട് എന്ന വീഡിയോ മറക്കാതെ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിർദ്ദേശങ്ങളും താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ ഇതുപോലെയുള്ള യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസുമായിട്ട് അടുത്ത ദിവസങ്ങൾ വീണ്ടും കാണാം. ബൈ.